Ramesh ചേട്ടാ, ഞാൻ യാത്രയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്.
ഉറപ്പായിട്ടും.
ഞാനൊരിക്കൽ മധുരയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാലക്കാട് നിന്ന് ഒരാൾ കയറി. ഒരു തമിഴനാണ് പുള്ളി. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെ പഴനി എത്തുമ്പോൾ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ പഴനി എത്തിയാൽ വിളിക്കാം. ഞാൻ ഉറങ്ങിയില്ല, പുള്ളി കിടന്നോട്ടെ, ഇനി അവിടെ എത്തിയിട്ട് മറന്നു പോണ്ട വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കിടന്നില്ല. പുള്ളി കിടന്നുറങ്ങി. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞ് പഴനി എത്തി. പഴനി എത്തുമ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, അണ്ണേ പഴനി വന്നാച്ച്. പുള്ളി എണീറ്റ് നോക്കുമ്പോൾ പഴനി മല ഇങ്ങനെ കാണുന്നുണ്ട്. പുള്ളി ജനൽ വഴി വന്നിട്ട്, അണ്ണേ കാപ്പാത്തുങ്ക പഴനി ആണ്ടവാ മുരുകാ മയിൽവാഹന, അങ്ങനെ വന്ന് വന്നിട്ട് വീണ്ടും കിടന്നങ്ങോട്ട് ഉറങ്ങി. അതുപോലെ തന്നെ ഞാനും എൻ്റെ ഹരിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടുണ്ട്. ശരിക്കും പേര് ഹരിക്കുട്ടൻ എന്നല്ല, എന്നാലും ഞാൻ പറയുന്നത് ഹരിക്കുട്ടൻ എന്ന്. അവനും കൂടി ഊട്ടിക്ക് ഒരു ദിവസം ടൂറിന് പോയി. ടൂറിന് പോയപ്പോൾ അതിന് മുന്നേ ഇവനെ പരിചയപ്പെടുത്തരാം. ഇവന് ബുള്ളറ്റ് ഭയങ്കര ഭ്രാന്താണ്, ഭയങ്കര ക്രൈസാണ്. അപ്പോൾ ഒരിക്കൽ ബുള്ളറ്റിൻ്റെ ഷോറൂമിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയി. അവിടെ ജോലി തന്നെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. മാനേജർ ഒറ്റ ചോദ്യം ചോദിച്ചോട് പിടിച്ച് പുറത്താക്കി. മാനേജർ ചോദിച്ചു, ബുള്ളറ്റിൻ്റെ എൻജിൻ്റെ മോട്ടർ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന്. ഇവൻ എടുത്ത വഴിക്ക് ഉത്തരം പറഞ്ഞത് അത്. ഇത് കണ്ടപ്പോൾ ആൾക്ക് ദേഷ്യം വന്നു. ആൾ പറഞ്ഞു, നിർത്തടാ നിൻ്റെ വണ്ടി ഓടിക്കില്ല. അപ്പോൾ അവൻ ഇവൻ്റെ ഏട്ടൻ ഒരു തീറ്റ മത്സരത്തിന് പോയിരിക്കുകയാണ്. ഒരു തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോൾ എന്നെ വിളിച്ചു. ഞാൻ ഊണ് കഴിഞ്ഞ് നടു അങ്ങോട്ട് നിവർത്തണുള്ളൂ. അപ്പോഴേക്കും ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു, പോണ്ടേ, കുറേ നേരമായി 4 മണിക്ക് തുടങ്ങും തേങ്ങര മൂട്. ഞാൻ പോയി 4 മണിക്ക് പോയി ഇവൻ്റെ കൂടെ പോയി. ഫസ്റ്റ് പ്രൈസാണ് 5000 രൂപ. അത് ഇവൻ അടിച്ചു. 500 ഇഡ്ഡലി കഴിച്ചു. 500 510 ഇഡ്ഡലി അങ്ങോട്ട് കഴിച്ചു. തിരിച്ചു വരുമ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അതേ എനിക്ക് ഫസ്റ്റ് കിട്ടിയ കാര്യം വീട്ടിൽ പറയണ്ടാട്ടാ. ഞാൻ ചോദിച്ചു, എന്താ ഇനി പൈസ എങ്ങാനും കൊടുക്കേണ്ടി വന്നാലോ അതുകൊണ്ടാവും. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം എന്താ? വീട്ടിൽ പറഞ്ഞ അമ്മ വൈകുന്നേരം ചോറ് തരില്ല. ഇതേപോലെ തന്നെ ഇവൻ്റെ ഒരു വല്യച്ഛനുണ്ട്. ആള് വയനാട്ടിലുള്ള ആളാണ്. ആള് പുലിമുരുകൻ ഇറങ്ങിയപ്പോൾ അത് കണ്ട് ആവേശം മൂത്തിട്ട് പുലിയെ പിടിക്കാനുള്ള തീരുമാനം എടുത്തു. പഴയ വേട്ടക്കാരനാണെന്നാണ് പുള്ളി പറഞ്ഞിറക്കുന്നത്. അങ്ങനെ ഭാര്യ എടുത്ത് പറഞ്ഞു, ഞാൻ ഇന്ന് പുലിയെ പിടിക്കാൻ പോകുന്നുണ്ട്, രാത്രി വരില്ല, നീ വാതിലടച്ച് കിടന്നോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇയാൾ തോക്കൊക്കെ എടുത്ത് പുലിവേട്ടയ്ക്ക് പോയി. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീടിൻ്റെ മുന്നിൽ ഒരു നിഴലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേച്ചി ആരാണ് ഇപ്പോൾ ഇത്? ചേച്ചി വാതിൽ തുറന്നപ്പോൾ ആശാവനോട് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ ചേച്ചി ചോദിച്ചു, ചേട്ടൻ പോയില്ലേ, പുലിയെ പിടിക്കാൻ പോയില്ലേ? ഞാൻ പോകണം തന്നെയാണ് വിചാരിച്ചത്. കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ കുറേ നായ്ക്കൾ അവിടെ നിൽക്കുന്നു റോട്ടിൽ, പിന്നെ ഞാനെങ്ങനെ പോണ്? ഇതേപോലെ ഇവനും കൊണ്ട് ഞാനൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി, ഊട്ടിയിൽ. ഊട്ടി റെസ്റ്റോറൻറ്റിൽ പോയി അവിടെ ഇരുന്നു. ആ സമയത്ത് നമ്മളെല്ലാവരും കഴിക്കുന്നത് കാലത്ത് മസാല ദോശ, വൈകുന്നേരം ഉച്ചയ്ക്ക് ബിരിയാണി, വൈകിട്ട് ചപ്പാത്തി പൊറോട്ടയും. അവിടെ ഒരാൾ ഗോൾഡൻ ഗ്ലാസും വലിയ മാലയും വലിയ ഭസ്മക്കുറിയൊക്കെ ഇട്ടിട്ട് ഒരു മൊട്ടത്തലയും വന്നിരുന്നു കേട്ടോ. അയാൾ വന്ന വശമായിരുന്നു, തബേ ബെരുകൊട്.
മെനു കൊടുത്തു. മെനു ഇയാൾ ഒരു 6 ഷീറ്റ് മെനു ഉണ്ട് ആ ബുക്ക്. ഇയാൾ അങ്ങോട്ട് മറിച്ചു ഇങ്ങോട്ട് മറിച്ചു, ഇത് ഈ ഷീറ്റ് തന്നെ ഒരു 6 തവണ അങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ചു. എന്നിട്ട് അത് അവിടെ ഇങ്ങോട്ട് ഇട്ടു. എന്നിട്ട് പറഞ്ഞു തൈര് വട കൊണ്ട് കൊടുക്കുക. ഇതിനു വേണ്ടി ഒരു അരമണിക്കൂർ അയാൾ അങ്ങനെ നൈറ്റ് അതും ഇതും കഴിച്ചിട്ട് ഹരിക്കൂട്ടന് വയറുവേദന വന്ന്. വയറുവേദന ഒരു 1.5 മണിയായി രാത്രിയിൽ. കലിശലായ വയറുവേദന. അങ്ങനെ അവിടെ ഒരു മാനേജറുണ്ട്, ആളും കൂട്ടിയിട്ട് ഒരു ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ അവിടെ പോയപ്പോൾ ഡോക്ടർ ആരോഗ്യസ്വാമി ആണ് പേര് കണ്ടു. അപ്പോഴാണ് ഇവനൊരു ആശ്വാസമായത്. ഡോക്ടർ ആരോഗ്യസ്വാമി വാതിൽ തുറന്നു. അപ്പൊ ഇവൻ വന്ന ആള് പറഞ്ഞു ഇവന് വയറുവേദന, ഇന്ന് വരണ്ട, സമയം കഴിഞ്ഞ് നാളെ വന്നാൽ മതി എന്നാണ് പറയുന്നത്. ശരി, പിറ്റേ ദിവസം നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. നേരത്തെ നിന്നപ്പോഴും 11:30 12 ഇറങ്ങുമ്പോൾ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു ഘോഷയാത്ര ഓപ്പോസിറ്റ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് എത്തണ്ടേ? കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കാത്തിരുന്നപ്പോൾ അറ്റത്ത് ഒരു ചെയറിൽ ആരോഗ്യസ്വാമി വരണു. ടിണ്ടിക്ക് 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 ടിണ്ടിക്ക്. ആൾ വടിയായിരിക്കണു ഡോക്ടർ.
അല്ല,
ഇപ്പൊ പുള്ളി പറഞ്ഞ എല്ലാ comedy ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ.
അതെ അതെ അതെ.
ഈ കടവന്ത്രയുടെയും പനമ്പള്ളി നഗറിൻ്റെ ഇടയ്ക്ക് ഇടതുവശത്ത് ഒരു ആര്യാസ് ഹോട്ടലുണ്ടായിരുന്നു കുറേ നാൾ മുമ്പ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കാൻ പോകും. അപ്പോൾ അവിടെ ഈ ഊണ് സാധാരണഗതിയിൽ നമുക്കിരുന്ന് കഴിക്കാം. തൊട്ടപ്പുറത്തൊരു AC ഹോളുണ്ട്. AC ഹോളിൽ കയറിയ 2-3 രൂപ കൂടുതൽ കൊടുക്കണം ഊണിന്, അത്രേ ഉള്ളൂ. എങ്കിലും അന്ന് താരതമ്യേന നമുക്ക് മൊത്തത്തിൽ AC-യിലിരിക്കാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നതുകൊണ്ട് AC കയറുമ്പോൾ തന്നെ നമുക്കങ്ങ് സ്വർഗത്തെത്തിയ പോലെ AC-യിൽ എത്തിക്കഴിഞ്ഞാൽ. ഞങ്ങളുടെ നാട്ടിൽ പണ്ടൊരു പെരുമാൾ ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ ചികിത്സിക്കുന്ന മുറി കാണുന്ന മുറി മാത്രമേ ആ നാട്ടിലൊരു AC റൂമുള്ളൂ.
പെരുമാൾ ഡോക്ടർ എന്നൊക്കെ 1960-ലൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ.
അല്ലല്ല, പുള്ളി ഇപ്പോഴും ഉണ്ട് പെരുമാൾ ഡോക്ടർ. അപ്പോൾ ഈ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് ഞാനൊക്കെ വാതിക്ക് നിൽക്കും. എന്തിനറിയോ, ഒരാൾ ഇറങ്ങിയിട്ട് അടുത്ത ആൾ കയറുന്നതിനിടെ കുറച്ച് തണുപ്പ് പുറത്തേക്ക് വരുമല്ലോ, അതുകൊണ്ടൊരു കുളിര് കോരാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ ഈ AC-യിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആളങ്ങ് നിറഞ്ഞപ്പം ഈ 2 രൂപയുടെ ആധിക്യം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് AC-യും കൂടെ തുറന്നു. 2-3 പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ സാധാരണ നല്ല പോട്ടിയും പൊറോട്ടയൊക്കെ തിന്നുന്ന ടീമുണ്ടല്ലോ, അത് വെജിറ്റേറിയൻ ഹോട്ടലിൽ കണ്ടാൽ അറപ്പുള്ളവർ, നല്ല മീൻ എപ്പോഴും വേണം എന്നുള്ള സൈസ് ഒരു പുള്ളി അതിനകത്ത് പെട്ട് കയറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി കയറിയിട്ട് ഇരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ വന്നിട്ട് വെയിറ്റർ വന്നിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ചോറെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുള്ളി കൂപ്പൺ എടുക്കണമെന്ന് പറഞ്ഞു. പുള്ളി കൂപ്പൺ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ പുള്ളിയുടെ സീറ്റ് പോയി. കൂപ്പണുമായിട്ട് വന്നിട്ട് ഉണ്ട് തീരണവരെ നിന്നപ്പോൾ തന്നെ പുള്ളിക്ക് വിശന്നിട്ട് കലിയായി ഇരുന്നു. കൂപ്പൺ കൊടുത്തു, ചോറ് കൊണ്ട് കൊടുത്തു. ചോറ് കൊണ്ട് കൊടുത്തപ്പോൾ ഒരു 21 പാത്രം ചെറുത് പുള്ളി അത് 21 എണ്ണം എടുത്ത് പുറത്ത് വെച്ചിട്ട് ചപ്പാത്തി കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു ചപ്പാത്തി അല്ല ചോറാ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാൽ അയാൾ പറഞ്ഞു താലി മീൽസാണ്, ചപ്പാത്തി ഫ്രീ ആന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചപ്പാത്തി സൈഡിട്ട് തള്ളി ചോറ് മേടിച്ചു. ചോറ് മേടിച്ചിട്ട് ആദ്യം തന്നെ പായസം എടുത്ത് ചോറിലേക്ക് എടുത്ത് കുഴച്ചിട്ട് കുറച്ച് ചോറ് അങ്ങോട്ട് തള്ളി വെച്ചു. പുള്ളിക്ക് ഇത്രയും വേണ്ട പുള്ളിക്ക്. പുള്ളിക്ക് രണ്ട് പൊറോട്ട ഒരു ബീഫ് കറിയും കിട്ടിയ തിന്നാന്നോർത്ത മനുഷ്യൻ 21 ഐറ്റവും ചോറും ഒക്കെ കൂടെ പുള്ളി അങ്ങ് എ സിക്കകത്ത് ഇരുന്ന് വെട്ടി വേർക്കാൻ തുടങ്ങി. അപ്പോൾ ഈ സാധാരണക്കാരെ കയറ്റി പറഞ്ഞാൽ എ സി ഓഫ് ചെയ്തിട്ടേക്കുവാ. പുള്ളി വെട്ടി വേർക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്നൊരു തമിഴ് വന്നിട്ട് എ സി ഇടണമാ എന്ന് ചോദിച്ചു പുള്ളിയോട്. അപ്പോൾ പുള്ളി ഉണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് വന്നിട്ട് എ സി ഇടണമാന്ന് ചോദിച്ചോണേ. പുള്ളി കഴിച്ചോണ്ടിരിക്കുക.
എ സി ഇടണമാ? എ സി ഇടണമാ?
ലേശം ചോറൊരു പ്രദേശം ഇങ്ങ് തള്ളി മാറ്റിയിട്ട് വിളമ്പാൻ ഇച്ചിരി സ്ഥലം കൊടുത്തു പുള്ളി.
Fun's upon a time.